S F ഐക്ക് രൂക്ഷ വിമർശനവുമായി മുതിർന്ന C P I M നേതാവ് G സുധാകരന്റെ കവിത വന്നിരിക്കുന്നു. യുവതയിലെ കുന്തവും കുടച്ചക്രവും എന്ന പേരിലാണ് കവിത. S F I കുറ്റക്കാരാൽ നിറയാൻ തുടങ്ങുന്നുവെന്നും സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിങ്ങനെ നേരായി വായിക്കാൻ ക്ഷമയില്ലാത്തവരെന്നുമാണ് വിമർശനം. കാലക്കേടിന്റെ ദുർഭൂതങ്ങളെന്നും പരിഹാസമുണ്ട്. കവിതയിൽ മന്ത്രി സജി ചെറിയാനെയും കുറ്റപ്പെടുത്തുന്നുണ്ട്. ശരത് എസ് എസ് നമുക്കൊപ്പം. ശരത് എസ് എസ്, എവിടെയാണ് ഈ കവിത? കവിതയുടെ വരികൾ ഈ സമ്മേളന കാലത്ത് ചർച്ചയാകുമെന്ന് അറിഞ്ഞുകൊണ്ട് എഴുതിയതാണോ?
ആ, സുജയ, അതായത് ആ, കഴിഞ്ഞ കുറച്ചു കാലമായി ആലപ്പുഴയിലെ S F I D Y F I നേതാക്കളും മന്ത്രി മുൻ മന്ത്രി ജി സുധാകരനുമായി ഇത്തരത്തിൽ അടുപ്പത്തിലല്ല, ആ, പരോക്ഷ പോരുൾപ്പെടെ ആരംഭിച്ചതുമാണ്. അതായത് നേരത്തെ S F I സംസ്ഥാന പ്രസിഡന്റായി ശിവപ്രസാദിനെ തെരഞ്ഞെടുത്തതിനു പിന്നാലെ സുധാകരനെ പരോക്ഷമായി വിമർശിക്കുകയും പരിഹസിക്കുകയും ചെയ്ത് S F I D Y F I നേതാക്കളൊക്കെ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് ആ, ശിവപ്രസാദിനെ അഭിനന്ദിച്ചുള്ള പോസ്റ്റിൽ ആദ്യത്തെ സംസ്ഥാന പ്രസിഡന്റ് ശിവപ്രസാദ് എന്ന രീതിയിലായിരുന്നു എസ് എഫ് ഐയുടെയും ഡിവൈഎഫ്ഐയുടെയും ജില്ലയിലെ നേതാക്കളൊക്കെ തന്നെ പോസ്റ്റ് Facebook ഇലൂടെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആദ്യത്തെ എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് ജി സുധാകരനാണെന്ന് ആ, മറന്ന് മറക്കയാണ് മറന്നുകൊണ്ടാണ് ഇത്തരത്തിൽ ആലപ്പുഴയിൽ നിന്നുള്ള ആദ്യ സംസ്ഥാന പ്രസിഡന്റ് ആ, ശിവപ്രസാദ് എന്ന രീതിയിൽ ഇവർ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നാലെ സുധാകരൻ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ എസ് എഫ് ഐക്കെതിരെ രൂക്ഷ വിമർശനവുമായി ഇപ്പോൾ കവിതയിലൂടെ രംഗത്ത് വന്നിരിക്കുകയാണ്. കലാകൗമുദിയുടെ ഏറ്റവും പുതിയ ലക്കത്തിലാണ് സുധാകരന്റെ ഈ കവിത. കവിതയുടെ തലക്കെട്ട് തന്നെ യു- യുവതയിലെ കുന്തവും കൊടച്ചക്രവും എന്ന പേരിലാണ് കവിത തുടങ്ങുന്നത്. അതായത് ആ, മന്ത്രി ഏ, സജി ചെറിയാന്റെ വിവാദ പ്രസംഗമായിരുന്നു കുന്തവും കൊടച്ചക്രവും ഉൾപ്പെടെ ഭരണഘടനയ്ക്കെതിരെയുള്ള പ്രസംഗം. ആ പ്രസംഗത്തിലെ പ്രയോഗം ഉൾക്കൊ- ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് കവിതയുടെ തലക്കെട്ട് തന്നെ എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഈ കവിതയിൽ പറയുന്നത് ഇങ്ങനെയാണ്: എസ് എഫ് ഐക്കാർ കുറ്റക്കാരാൽ നിറയാൻ തുടങ്ങുന്നു, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിങ്ങനെ നേരായി വായിക്കാൻ പോലും ക്ഷമയില്ലാത്തവർ കാലക്കേടിന്റെ ദുർഭൂതങ്ങളെന്നും ഈ കവിതയിൽ എസ് എഫ് ഐയെ വിമർശിക്കുന്നുണ്ട്. കള്ളത്തരം കാണിക്കുന്നവർ കൊടിപിടിക്കുന്നു, രക്തസാക്ഷി കുടുംബത്തെ ഇവർ ആ, ആ, വേദനിപ്പിക്കുന്നുവെന്നും ഈ കവിതയിൽ പറയുന്നു. അതായത് കല്ല് കല്ലെറിയുന്നവർ രക്തസാക്ഷി കുടുംബത്തിന്റെ വേദന അറിയില്ല, മരിച്ചാലും ആ, ക്ഷമിക്കില്ലെന്നും കവിതയിൽ G Sudhakaran പറയുന്നുണ്ട്. ഒപ്പം സജി ചെറിയാനെയും ഈ പറഞ്ഞതുപോലെ പരോക്ഷമായി വിമർശിക്കുന്നു. സജി ചെറിയാന്റെ പ്രസംഗത്തിലെ വിവാദ പ്രസംഗത്തിലെ ഭാഗം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് സജി ചെറിയാനെ വിമ- വിമർശിക്കുന്നത്. അതായത് കുന്തവും കൊടച്ചക്ര വ്യൂഹവും ഇവരെ നയിക്കുന്നു എന്നുള്ളതാണ് ഈ സജി ഇത്തരത്തിൽ ഈ കവിതയിൽ സുധാകരൻ പറയുന്നത്. അതായത് ഏഹ്, തനിക്കെതിരെയുള്ള എസ് എഫ് ഐയുടെ ഈ നേതാക്കളുടെയൊക്കെ തന്നെ പോസ്റ്റിന് പിന്നിൽ സജി ചെറിയാനാണെന്ന് ഒരു പക്ഷേ സുധാകരൻ കണക്കാക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ സുധാകരൻ ഈ കവിതയിൽ പരോക്ഷമായി സജി ചെറിയാനെ വിമർശിക്കുന്നത്. അങ്ങനെ സജി ചെറിയാനെയും ഒപ്പം എസ് എഫ് ഐയെയും പരോക്ഷമായാണ് എന്തായാലും സുധാകരൻ വിമർശിക്കുന്നത്. എസ് എഫ് ഐ എന്ന പേരെടുത്ത് പറയുന്നില്ല, പക്ഷേ എസ് എഫ് ഐയുടെ ചിഹ്നങ്ങളും രൂപങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ച് മുദ്രാവാക്യങ്ങളൊക്കെ ഉൾക്കൊ- ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെയാണ് എന്തായാലും എസ് എഫ് ഐക്കെതിരെ ഈ ഒരു കവിതയിൽ വിമർശനവും വന്നിരിക്കുന്നത്.
ഓക്കെ, കാലക്കേടിന്റെ ദുർഭൂതങ്ങൾ ചർച്ചയാകുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഏറ്റുമുട്ടൽ കടുപ്പിക്കാനാണോ G Sudhakaran പദ്ധതിയിടുന്നത് എന്നതും അറിയേണ്ടിയിരിക്കുന്നു.